Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
ഇന്ത്യൻ ആർമിയുടെ MEG 12/83 ബി പ്ലാറ്റൂൺ ESMന്റെ നാലാമത് കുടുംബ സംഗമവും ജനറൽ ബോഡി യോഗവും ചാലോട് മന്ദാരിൻ സ്കൈ ഹോട്ടലിൽ വെച്ച് നടന്നു. പ്ലാറ്റൂൺ ESM president Babu Jose നിലവിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. MEG 12/83 B ബാച്ചിൽ ട്രെയിനിംഗ് ചെയ്ത ഇന്ത്യയുടെ പല സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള 60 പേരും കുടുംബാംഗങ്ങളുമാണ് ഒത്തുചേർന്നത്. കൂടിച്ചേരൽ നമുക്കും കുടുംബങ്ങൾക്കും സന്തോഷം പകരുന്നുവെന്നും സ്കൂൾ, കോളേജ് തലങ്ങളിൽ കൂടിച്ചേരലുകൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ സമൂഹത്തിനും കുടുംബങ്ങൾക്കും ഇതൊരു വലിയ സന്ദേശവും പ്രചോദനവും നൽകാൻ സാധിക്കുമെന്നും ഒട്ടേറെ ക്ഷേമ പദ്ധതികൾക്ക് രൂപം നൽകുവാനും സാധിച്ചുവെന്ന് സെക്രട്ടറി ചാക്കോ കരിമ്പിൽ പറഞ്ഞു.
നമ്മളുടെ 1283 ബി പ്ലട്ടൂൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1983 ഡിസംബർ മാസം 8-ാം തീയതിയാണ് MEG and centre ബാംഗ്ലൂരിൽ ഇത് ജന്മം എടുത്തത്. ഈ 1283 ബി പ്ലട്ടൂൺ ഇന്ന് ഇവിടെ 41 വർഷത്തിന് ശേഷമാണ് നമ്മൾ ഇവിടെ കൂടിച്ചേർന്നിരിക്കുന്നത്. ഇന്ത്യ രാജ്യത്തിന്റെ എല്ലാ സ്റ്റേറ്റിൽ നിന്നുള്ള ആൾക്കാരാണ് നമ്മളുടെ ഈ ബാച്ചിൽ ഉള്ളത്. അവരെല്ലാവരും ഇന്ന് എത്തിച്ചേർന്നു. ഒരു മഹാസംഗമം നടത്താൻ സാധിച്ചു. കോളേജുകളുടെയും അതുപോലെ തന്നെ pre degree batch, +2, +1, അല്ല പ്ലസ് 10th ഇങ്ങനെ തുടങ്ങിയ കൂടിച്ചേരലുകൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ആ ഒരു കാലമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇതൊക്കെ വലിയൊരു മുതൽക്കൂട്ടായി സമൂഹത്തിനും ഇന്ത്യൻ ആർമിക്കും മാറിയിരിക്കുകയാണ്. ഇന്ത്യൻ ആർമിയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമായാണ് ഒരു പ്ലട്ടൂൺ ഇതേപോലെ ഹാൻഡ് ഓവറായിരിക്കുന്നത്, ഇതേപോലെ തന്നെ ഒരു കൂട്ടായ്മയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്.
ചടങ്ങിൽ വെച്ച് പുതുതായി വിവാഹം കഴിഞ്ഞവർക്ക് സ്വീകരണം നൽകുകയും മുതിർന്നവരെ പൊന്നാടി അണിയിച്ച് ആദരിക്കുകയും പരിപാടിയിൽ പങ്കെടുത്തവർക്ക് മൊമന്റോയും നൽകി. അരവിന്ദാക്ഷൻ, മുനിസ്വാമി, ശ്രീധരൻ, CM രാജ, ഡി ജോസ്, ജി മുരളീധരൻ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു. News bureau, Chalode.
അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.